ഹലോ, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും അസ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കങ്ങനെ നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. എനിക്ക് നാട്ടിൽ നിന്ന് നല്ലൊരു പെട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരൊന്നൊന്നര പെട്ടിയാണ് എത്തിയിട്ടുള്ളത്. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. നമുക്ക് ആലപ്പുഴയിൽ നിന്നാണ് കേട്ടോ ഈ പെട്ടി എത്തിയിട്ടുള്ളത്. നല്ല തേനുട്ടായി, ചക്ക, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ലഞ്ച് ബോക്സ്, പിന്നെ പറയാനായിട്ടുള്ളത് മെയിനായിട്ട് ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം അതുകൊണ്ട് ആലപ്പുഴത്തെ ഉണക്കമീനാണ് കേട്ടോ ഇപ്പം ഞങ്ങൾ കഴിക്കൽ. അപ്പോൾ അതാ രണ്ടത്ത് ചക്കയും കൊടുത്തയച്ചിട്ടുണ്ട്. നല്ല പച്ച ചക്കയാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് ബാഗൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ അൽഹംദുലില്ലാ ഞങ്ങൾ ഉംറക്കൊക്കെ പോയി എത്തിയിട്ടോ. ഉംറക്ക് പോണ അന്നാണ് നമുക്ക് ഈ പെട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഇതെന്താ അറിയോ, ഉണക്ക കപ്പയാണ് കേട്ടോ, ഉണക്കി കൊടുത്തയച്ചതാണ്. പിന്നെ എൻ്റെ പെരുന്നാൾ ഡ്രസ്സും അതിലുണ്ട്. പിന്നെ കുറേ മുട്ടായികൾ, ഒരുപാട് ഐറ്റം മുട്ടായികളുണ്ട്, ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു പെട്ടി കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ എൻ്റെ ചുരിദാറുകളൊക്കെ ഇതിലുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ചുരിദാറുകളൊക്കെ. പിന്നെ ഒരുപാട് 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 ഐറ്റംസ് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചുരിദാർ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. ബാക്കിയുള്ളതെല്ലാം അവർ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ദാ ഉണക്കമീനും കടലമിഠായി, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പറഞ്ഞ് പേരെടുത്ത് പറയാൻ കഴിയുന്നില്ല. പിന്നെ എൻ്റെ സൗണ്ട് ഭയങ്കര ഇടറിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദാ മക്കൾക്ക് ഇഷ്ടമുള്ള നാരങ്ങ മിഠായി, പിന്നെ തേനുട്ടായി, ബൂസ്റ്റ്, ഹോർലിക്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഉണക്കമീൻ ഇതാട്ടോ, വലിയൊരു പുതിയ ഉണക്കമീനുണ്ട്. പിന്നെ ഞാൻ മക്കൾക്ക് ലഞ്ച് ബോക്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മൂന്ന് ലഞ്ച് ബോക്സ് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാൽ ഇതൊക്കെ തന്നെയല്ലേ ആവശ്യം വരുന്ന സംഭവങ്ങൾ. പിന്നെ ഇത്രയും ഐറ്റംസ് വെറും മിഠായിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് കണ്ടിട്ട് ആരും കൊതി വെക്കണ്ട, ഇതൊന്നൊരു പീസ് പോലും കിട്ടൂല, എനിക്കന്നെ എന്നിട്ടല്ലേ ഇപ്പോൾ ഇങ്ങക്ക്. അപ്പോൾ ദാ ഞാനിനി എൻ്റെ ചുരിദാറുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ചുരിദാറുകൾ കണ്ടില്ലല്ലോ, മക്കളുടെ ഡ്രസ്സ് മാത്രമല്ലേ കണ്ടത്. ഞാൻ എന്നും നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു ഓൺലൈനിൽ നിന്നാണ് കേട്ടോ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യൽ. നല്ലൊരു ഓൺലൈൻ ആപ്പാണ്, നല്ല ക്ലോത്താണ് കേട്ടോ അവരത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒന്നും രണ്ടും ചുരിദാർ ഇവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്തെങ്ങാണ്ട് വരുത്തിക്കലാണ് കേട്ടോ. അപ്പോൾ നാട്ടിലേക്ക് ഞാൻ പോകുമ്പോഴത്തേന് കറക്റ്റായിട്ട് ചുരിദാറുകൾ കിട്ടും. ഞാൻ അവരെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ ഇട്ട് തരാം കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽസാണ് കേട്ടോ അവരുടെ ചുരിദാറുകൾ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാക്കി പോവുകയും ചെയ്യും, പെട്ടെന്ന് നമ്മൾ ഓർഡർ എടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതാ അടിപൊളി ക്ലോത്താണ്, നല്ല ക്ലോത്തിലാണ്. പറഞ്ഞ ആ ഫോട്ടോയിൽ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതെനിക്ക് ഇഷ്ടമുള്ളൊരു കളറും കൂടിയാണ്. അപ്പം അതിൻ്റെ ടോപ്പും ഷോളും പാൻറ്റും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് കേട്ടോ അതിൻ്റെ ഷോള് വരുന്നത്. അതിൻ്റെ നെക്കിൽ മാത്രമാണല്ലോ വർക്ക് വന്നത്, നിങ്ങൾ കണ്ടല്ലോ. ഇതിൻ്റെ ഷോളിൻ്റെ വക്കിൽ മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കളറ് കാണാനായിട്ടും ഇട്ടിട്ടൊക്കെ. പിന്നെ ഒന്ന് ഷേപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടും കൂടി വേണം ഇത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനൊക്കെ ആയിട്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ പാൻറ്റ്. നല്ല ആ ടോപ്പിൻ്റെ അതേ തുണി കൊണ്ട് തന്നെ കേട്ടോ പാൻറ്റ് വന്നിട്ടുള്ളത്. നല്ല എനിക്ക് അലാസ്റ്റിക്കിൻ്റെ പാൻറ്റുമാണ്, നല്ല ലൂസ് പാൻറ്റുമാണ് കേട്ടോ. നല്ല ക്ലോത്താണ്, പറയാതിരിക്കാൻ വയ്യ. ഞാൻ അതിൻ്റെ മുന്നേ ഒരു ഓൺലൈനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും ഇതുപോലെ നല്ലൊരു ആപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തത്. പിന്നെ ഞാനത് നിർത്തുക കേട്ടോ ചെയ്തത്. ഇനി ഇൻഷാ അള്ളാ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ രണ്ടാമത്തത്. അടിപൊളിയാണ് കേട്ടോ ഇതും. കൈയിൻ്റെ അവിടെയും നെക്കിൻ്റെ അവിടെയും പിന്നെ അടിഭാഗത്ത് കുറച്ച് വർക്ക് വരുന്നുണ്ട് കേട്ടോ. സിമ്പിളാണ്. നെക്കിൻ്റെ അവിടുത്തെ വർക്കും കൈയിൻ്റെ അവിടുത്തെ വർക്കും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതും അതിൽ തന്നെ നാല് ടോപ്പും ഞാൻ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റേറ്റ് പറയുകയാണെങ്കിലൊക്കെ രണ്ടായിരത്തിൻ്റെ മുകളിലാണ് കേട്ടോ, രണ്ടായിരത്തഞ്ഞൂറിൻ്റെ മുകളിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതാ ഇതൊരു പാൻറ്റാണ് കേട്ടോ, അതിൻ്റെ പാൻറ്റ് തന്നെയാണ്, സോറി, അത് മോഡൽ തന്നെയാണ് കേട്ടോ. പക്ഷെ തുണിക്ക് മാറ്റമുണ്ട്, അതേ തുണിയല്ല വേറെ തുണിയാണ് കേട്ടോ. പക്ഷെ നല്ല തുണിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ ലെവലാക്കാനൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത ചുരിദാർ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് അതിൻ്റെ ഷാളൊന്ന് കണ്ടോളി. അതിൻ്റെ ഷാളിൻ്റെ നടുവിലായിട്ട് ഒരു സീക്വൻസ് വർക്കല്ല കേട്ടോ, ഒരു കല്ലിൻ്റെ മിറർ ഉണ്ടല്ലോ അതുണ്ട്. അതുകൊണ്ട് അത് റേറ്റിനനുസരിച്ച് ഷാളും വെച്ച് ചെറിയ വർക്കിന് മാറ്റവും വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എല്ലാത്തിനും ഷാൾ ഇതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഷാൾ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത ഐറ്റാണ് ഇപ്പോഴത്തെ മോഡൽ, കഫ്താൻ മോഡൽ കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ തൂങ്ങുന്ന ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ വേണ്ടാന്നാട്ടോ പറഞ്ഞത്, കാരണം അങ്ങനത്തെ ഒരു ചുരിദാർ എനിക്ക് വേറെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിഭാഗത്തും ഞാൻ പറഞ്ഞ പോലെ ചെറിയ മിറർ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് ഭയങ്കര ലൂസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കും വേണം. പിന്നെ പെരുന്നാൾക്ക് കൊണ്ടുപോയി കൊടുത്താലേ തിരക്കാക്കാരം അവിടെ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഞാൻ അന്ന് കൊണ്ടുപോയി കൊടുക്കായിരുന്നത്. ഉംറക്ക് പോകുന്ന സമയത്ത് നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു ഡ്രസ്സൊക്കെ. അപ്പോൾ അത് നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇതിൻ്റെ പാൻറ്റാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ലൂസുള്ള പാൻറ്റാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ വേറെ എന്തൊക്കെയൊക്കെ ഡ്രസ്സൊക്കെ ഇടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ലൂസ് പറഞ്ഞാൽ നല്ല ലൂസാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇങ്ങനത്തെ പാൻറ്റല്ല ഇതൊക്കെ വരുന്നത്, സാധാരണ നമ്മൾ നേരത്തെ കാണിച്ചത് അങ്ങനത്തെ പാൻറ്റാണെന്ന് കേട്ടോ. പക്ഷേ എനിക്ക് കിട്ടിക്കണതാ ഇതുപോലത്തെ പാൻറ്റാണ് കേട്ടോ. നല്ല ലൂസുണ്ട്, ഇടാനും സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് അതിക്ക് ഷോള് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏത് ഷോളും അതിക്ക് ചേരും കേട്ടോ. പിന്നെതാ അടുത്ത ഐറ്റാണ് കേട്ടോ ഇത്. ഇത് ഇതും കഴുത്തിലും അതുപോലെ തന്നെ അടിഭാഗത്തും കയ്യുമ്മി വർക്കുണ്ട് കേട്ടോ. ഇത് അടിപൊളിയാണ്, നല്ല സിൽക്കിലാട്ടോ അത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അയൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഞാൻ സ്ഥിരം അവിടെ നിന്ന് തന്നെ ഡ്രസ്സ് എടുക്കണോണ്ട് അവർക്ക് ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയും കേട്ടോ. ഒന്നായിട്ട് ഇങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കുറവായിരിക്കും. മൂന്നാലിനൊക്കെ എടുക്കുകയാണ്. നാട്ടിൽ പോകുമ്പോഴും ഇതുപോലെ തന്നെ ഞാൻ ചെയ്യൽ കേട്ടോ. അപ്പം ഇനി ആർക്കെങ്കിലും ഇവരെ വാട്സപ്പ് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ അടിയിൽ കൊളാബ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയാണ് ഇതിൻ്റെ ഷാളും. അത് അതേ നേരത്തെ കാണിച്ച അതേ ഷാളിൻ്റെ അതേ വർക്ക് തന്നെയാണ്. പിന്നെ പാൻറ്റും അതുപോലെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനിതാ ഇനി ഞാൻ എന്താ ചെയ്യണ അറിയോ, ഇതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യണ പോവാണ് കണ്ടപ്പോൾ ഓളും ഉണ്ട് ഇറങ്ങാണ്ടതാ എൻ്റെ പിന്നാലെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും ഓളും ഉണ്ട് ഇറങ്ങാണ്ടുണ്ട് പോന്നിട്ടുണ്ട്. ഞാനേ മുട്ടായി വാങ്ങി തരൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഞാൻ വാങ്ങി കൊടുക്കുന്നില്ലത്. ഒന്നാമത് ഞാൻ പൈസ എടുത്തിട്ടില്ല, പിന്നെ ഫോണിൽ പൈസ ഇല്ലയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല. ഉംറക്കൊക്കെ പോയിട്ട് അതിലത്തെ പൈസ ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാനോട് ഇടാൻ പറയണം എനിക്ക് കുറച്ച് പൈസ. ഈ കുട്ടികളായിട്ട് നിൽക്കുന്ന സമയത്ത് ഫോണിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ പൈസ വേണം കേട്ടോ. അപ്പോൾ അത് ഞാൻ പിടിച്ചോളാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നല്ല സോപ്പിങ്ങാണ്. കാരണം എന്തെങ്കിലും മുട്ടായി വാങ്ങിക്കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ചെന്ന് നോക്കിയിട്ട് നോക്കി നോക്കട്ടെ അതിൽ പൈസ ഉണ്ടോയെന്നില്ല. ആദ്യം നമുക്ക് സ്റ്റിച്ചിങ് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അതാ കൊടുക്കുകയാണ്. നമ്മൾ ഞാൻ തൊട്ടടുത്തുള്ള ഈ ഷോപ്പിൽ തന്നെ കേട്ടോ കൊടുക്കൽ. പിന്നെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അവർ നമ്മുടെ വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഭയ്യ. ഈ ഭയ്യ നമ്മളെങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. മുട്ടായി കൊടു വാങ്ങി കൊടുക്കാത്ത സങ്കടമൊക്കെ നല്ല മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏതായാലും റൂമിലേക്ക് തിരിച്ചെത്തി. പപ്പ വന്നിട്ട് മുട്ടായിയൊക്കെ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സോപ്പിട്ട് പോന്നു കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.